അകാലത്തിൽ വേർപിരിഞ്ഞുപോയ അർജുൻ ലാലിന്റെ ഓർമ്മയ്ക്കായി ബസ് സ്റ്റോപ്പ് നിർമ്മിച്ച് കോൺഗ്രസ് പാർട്ടിയും നാട്ടുകാരും. യൂത്ത് കോൺഗ്രസ് കെ എസ് യു നേതാവായിരുന്ന അർജുൻ ലാലിന്റെ നീറുന്ന സ്മരണകൾക്ക് മുൻപിൽ ഇരുപത്തിരണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളും ചേർന്ന് അർജുൻ ലാലിന്റെ പേരിൽ ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചു. കമ്പനിപ്പടിയിൽ പണികഴിപ്പിച്ച ബസ് സ്റ്റോപ്പ് പഞ്ചായത്ത് അംഗം സുശീല രാജൻ നാടമുറിച്ച് നാടിന് സമർപ്പിച്ചു. വളരെ കാലമായി നാട്ടുകാരുടെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു പ്രദേശത്ത് ഒരു ബസ് സ്റ്റോപ്പ് എന്നത്. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് ജോസ് ഹ്യൂബർട്ടിന്റെ നേതൃത്വത്തിൽ അർജുൻ ലാലിന്റെ പേരിൽ മൂന്ന് ദിവസം കൊണ്ട് ബസ് സ്റ്റോപ്പ് പണി കഴിപ്പിച്ചത്. ജോസ് ഹ്യൂബർട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അർജുന്റെ പിതാവ് ലാൽ, യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസ് മണ്ഡലം ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് മഹാത്മാഗാന്ധിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
ഒരു ബസ് സ്റ്റോപ്പിന്റെ അനിവാര്യതയെക്കുറിച്ച് നമുക്കറിയാം. ഒരു ബസ് ഒന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി നിൽക്കുമ്പോൾ മഴ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്കിപ്പോ ജോസൂട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഓടിത്തിരിയുക എന്നുള്ളത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മളിവിടെ ഇങ്ങനെ പെട്ടെന്ന് ആണ് അറേഞ്ച് ചെയ്ത് ഇങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് വേണം. അത് നമ്മുടെ അർജുൻ അർജുൻ ലാൽ എന്ന് പറഞ്ഞ നമ്മുടെ അകാലത്തിൽ നമ്മളെ വേർവിട്ടു പോയ ഒരു നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം നമ്മുടെ അഹ് പ്രസ്ഥാനത്തിന് വേണ്ടി ആ, ചെറിയ പ്രായം കൊണ്ട് തന്നെ അവൻ വളരെയധികം പ്രയത്നിക്കുകയും കെ എസ് യുവിന്റെ തന്നെ ചെയർമാനാവുകയും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിനായാലും ഒരു ആ, ജാതി മത രാഷ്ട്രീയത്തിന് അതീതമായി നമ്മളോടൊപ്പം ചേർന്നുകൊണ്ട് നിന്നുകൊണ്ട് ആർ ആർ ടി ആയും മറ്റ് പല രംഗങ്ങളിലും പ്രവർത്തിച്ച് മുന്നേറിയിരുന്ന ഒരു പയ്യനായിരുന്നു. അകാലത്തിൽ അങ്ങനെ ഒരു വിയോഗത്തിന് ഇടവന്നു. അതിനകത്ത് നമ്മൾ ആ, അതിയായി ഖേദിക്കുന്നുണ്ട്. ആ, അപ്പോൾ അതിന്റെ പേരിൽ നമ്മൾക്ക് പാർട്ടിയുടെ പേരിലൊന്നും ചെയ്യാൻ, അവന്റെ പേരിലൊന്നും ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ എട്ട് മാസമാണ് ആയുള്ളൂ, സമയം കഴിഞ്ഞിട്ടൊന്നും ഇല്ല. പക്ഷെ നമ്മൾക്ക് ഇവിടെ കമ്പനിപ്പടിയിൽ ഇങ്ങനെ ഒരു ആശയം ഉയർന്നപ്പോൾ നമ്മൾ തന്നെ പറയുമായിരുന്നു, വാർഡ് കമ്മിറ്റിക്കാർ തന്നെ പറയുമായിരുന്നു, അവന്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും തന്നെ പറയാം, നമുക്ക് അർജുന്റെ പേരിൽ ഇങ്ങനെ ഒരു സംഭവം തുടങ്ങാം, ചെയ്യാം എന്ന്. അപ്പൊ അതിനെല്ലാവരും ഐകണ്ഠേന സമ്മതിക്കുകയും അതിന് മുൻകൈ എടുക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ അത് എന്താ പറയാ, പത്ത് പൈസ ഇല്ലാതെ ഇരിക്കുമ്പോ ഫണ്ടിന്റെ കാര്യത്തില് ജോസ്, വാർഡ് പ്രസിഡന്റ് ജോസ് ആണെങ്കിലും അതോടൊപ്പം തന്നെ പോൾസി, ലിജോ, അങ്ങനെ രണ്ട് മൂന്നാൽ പേരാണ് മുന്നിട്ടിറങ്ങി. അതുപോലെ ടെജി വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഫണ്ട് ഉണ്ടാക്കുന്നതിനും എല്ലാ കാര്യത്തിനും. ഇവിടെ ഉണ്ടായിരുന്ന യൂണിയൻ തങ്കച്ചൻ ചേട്ടൻ, അതുപോലെ തന്നെ ഉം, യൂണിയൻകാരെല്ലാവരും ഇവിടെ ഒറ്റക്കെട്ടായിട്ട് ഇവിടെ നിന്നുള്ള പ്രദേശവാസികളെല്ലാവരും അവരുടെ ആവശ്യം മനസ്സിലാക്കി നമ്മളോട് സഹകരിക്കുകയും ഈ ഉദ്യമം ഇങ്ങനെ വിജയിപ്പിക്കുവാൻ സാധിച്ചത് തന്നെ നമ്മുടെ പ്രദേശവാസികളുടെ ഒരു കഴിവുകൊണ്ട് തന്നെയാണ് എന്ന്.